നമ്മളെ പഴയ മനുഷ്യരാക്കുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ട് സമൂഹത്തിൽ. ബൈബിളിലെ പുതിയ മനുഷ്യനും പഴയ മനുഷ്യനും ഒന്നുണ്ട്. Take the word of God. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
കൊളോസിയസ് 3:10 എടുത്ത്, കൊളോസിയസ് 3:10 ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
കൊളോസോസ് 3:10. സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട്
പറഞ്ഞേ, സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട്
സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്കനുസൃതമായി
സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്കനുസൃതമായി
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
അപ്പൊ പഴയ മനുഷ്യനെ അതിൻ്റെ ചെയ്തികളോടുകൂടെ, ഒമ്പതെടുത്ത് ശ്രുതികട
പഴയ മനുഷ്യനെ
പറഞ്ഞ പഴയ മനുഷ്യനെ
അവന്റെ ചെയ്തികളോടുകൂടി നിഷ്കാസനം ചെയ്യും.
അവന്റെ ചെയ്തികളോടുകൂടെ
kreupasanam ചെയ്യുവിൻ.
അതായത് രണ്ട് മനുഷ്യന് ഉടമ്പടിക്ക് ശേഷവും ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും ദൈവം ആഗ്രഹിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് എവിടം വരെ എത്തിയെന്ന് അതിൻ്റെ റേറ്റിംഗ് നോക്കണം. പറഞ്ഞാൽ ശരി, ഭയങ്കര സീരിയസാണ്. ദൈവം ഇങ്ങനെ അകന്നു പോകണമെന്നല്ല പ്രശ്നം. നിങ്ങൾക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റാതെ വരുമ്പോൾ അകന്നതുപോലെ അനുഭവിക്കുകയാണ്. കാര്യം ദൈവം ഇങ്ങനെ അകന്നു പോകുന്നു അല്ല അടുത്ത് വരുന്നു എന്നുള്ളതല്ല പ്രശ്നം ഇവിടുത്തെ. എന്താണ്? നമ്മൾക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ ദൈവം അകന്നതുപോലെയാണ് നമുക്ക് അത് ആപേക്ഷികം. അപ്പം നമ്മുടെ ആധ്യാത്മിക അവസ്ഥ അനുസരിച്ചുകൊണ്ടാണ് ദൈവം അടുത്തോ അകന്നോ എന്നറിയണത്. നമുക്ക് ദൈവത്തെ അനുഭവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടാകണത് എങ്ങനെയാണ്? ഈ പഴയ മനുഷ്യനിലേക്ക് നമ്മൾ തിരിച്ചു പോകും. പഴയ മനുഷ്യൻ, അതാണ് ഉടമ്പടിക്ക് ശേഷവും ഉടമ്പടിക്ക് മുമ്പും എന്ന് പറയണത്. ഉടമ്പടിക്ക് മുമ്പ് എന്തെങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഉടമ്പടിക്ക് ശേഷവും. കുറച്ചടയാളം കാണാതെ വരുമ്പോൾ നിങ്ങൾ ഉടമ്പടി മറന്നിട്ട് ദൈവത്തെയും മറന്നിട്ട് പഴയതാണ് നല്ലതെന്ന് പറയും. പഴയതാണ് നല്ലത് എന്ന് പറയണത് ഇപ്പോഴൊന്നുമല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. പഴയതാണ് പുതിയ വീഞ്ഞ് കുടിച്ചതിന് ശേഷം പഴയതാണ് നല്ലതെന്ന് അവർ പറയുന്നുവെന്നാണ്. അതായത് അവർ ശീലിച്ച ഹാബിറ്റായി പോയ സംഭവമുണ്ട്. അഭിരുചികളും ഹാബിറ്റുമായിട്ട് ബന്ധമുണ്ട്. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ശീലം. ഒരു നന്മ തിന്മകളുടെ എല്ലാം അനുഭവ തലങ്ങളിൽ അതൊരു ശീലമോ നല്ല ശീലമോ ദുശീലമോ ആണ്. അപ്പം നമ്മൾ ശീലിച്ചത് പാലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സുവിശേഷ ചൈതന്യത്തിന് വിരുദ്ധമാണെങ്കിൽ അതിന് പഴയ മനുഷ്യനെന്ന് നമ്മൾ പറയും. പഴയ മനുഷ്യനിലേക്ക് തിരിച്ചു പോകണം. ഇപ്പം ചില ആൾക്കാർ പറയല്ലേ, നോൻപ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. അതാണ് സാധനം.
വീട്ടുകാർക്ക് ഭയങ്കര പിടുത്തമായിരിക്കും. മീനിന് പിടുത്തം, മുട്ടക്ക് വരെ ഇവിടുത്തെ ഇറച്ചിക്ക് പിടുത്തം. മനുഷ്യ ഇത് നോൻപാണെന്ന് അറിയാൻ പാടില്ലേ എന്ന് പറയുമ്പോൾ ആ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വെട്ടി വിഴുങ്ങും. അപ്പോൾ തലയിൽ ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞത് എന്താണ്? ആ നോൻപെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നെന്ന് പറയും. ഇതാ പഴയ മനുഷ്യൻ. ഇതാണ് വിഷയം. ഇത് ഒരു വിഷയം ഭക്ഷണകാര്യത്തിൽ മാത്രമല്ല, ജീവിത ശൈലികളിലും ദൈവത്തെ മാറ്റി നിർത്തുമ്പോൾ ഒരു സുരക്ഷിതത്വം മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. അത് കേവലം മാനുഷികമായ ഒരു സുരക്ഷിതത്വമാണ്. ഉടമ്പടി ചെയ്തിരിക്കുന്നത് നിൻ്റെ ദൈവിക വ്യക്തിത്വവും ദൈവവും തമ്മിലാണ്. നിൻ്റെ ലോക വ്യക്തിത്വവും ദൈവവും തമ്മിലല്ല. ഒരു ലോക വ്യക്തിത്വം ഉള്ള വ്യക്തിക്ക് ഉടമ്പടി ചെയ്യാൻ പാടില്ല, പറ്റത്തില്ല. അതുകൊണ്ടാണ് സൃഷ്ടാവിൻ്റെ നിങ്ങൾ ലോകത്തെ അതിൻ്റെ ചെയ്തികളോട് കൂടെ, ലോകത്തെ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ ചെയ്തികളോടുകൂടെ ദൂരെ എറിയാൻ പറയാം. അതാ കൊളോസോസ് 3:9. ലോകത്തെ അതിൻ്റെ ചെയ്തികളോടുകൂടെ നമ്മൾ നോൻപിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പം പഴയ മനുഷ്യനെ ഉടമ്പടിക്കാലത്ത്, നോൻപ് കാലത്ത് ഉടമ്പടി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലൊരു കാലമാണ് നോൻപ് കാലം. ഉടമ്പടി എടുക്കാൻ പറ്റിയൊരു കാലമാണ്. ആരെങ്കിലും ഇനി ഉടമ്പടി എടുക്കാത്തവരുണ്ടെങ്കിൽ നോൻപ് കാലത്ത് അതിനുവേണ്ടി കച്ച കെട്ടി ഒരുങ്ങി ഇപ്പം നമ്മൾ ആ രീതിയിലേക്ക് എളുപ്പമായിട്ട് നമുക്ക് നോൻപിലേക്ക് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. കാര്യം നമ്മുടെ നോൻപ് ജീവിതവും ഉടമ്പടി ജീവിതവും ഒരുമിച്ച് പോകുന്നതാണ്, ഒരുമിച്ച് പോകുന്നതാണ് നോൻപ് ജീവിതവും ഉടമ്പടി ജീവിതവും. അപ്പം അത് നമുക്കധികം ഭാരപ്പെടാതെ തന്നെ ആ നോൻപിൻ്റെ അരുവിലേക്കും ഉടമ്പടി അരുവിലേക്കും ഒരുമിച്ച് വരാൻ പറ്റും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, നോമ്പുകാലത്ത് അതിന്റെ അരൂപിയോടുകൂടി
നോൻപ് കാലത്ത് അതിൻ്റെ അരൂപിയോടുകൂടി ഉടമ്പടി ജീവിതം ജീവിച്ച്
ഉടമ്പടി ജീവിതം ജീവിച്ച് ക്രിസ്തുവിനെ സാക്ഷിയായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
ക്രിസ്തുവിനെ സാക്ഷിയായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.